എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ഉണ്ട്, അതുപോലെ പാർട്ടി വെയർ ഉണ്ട്, 3 പീസ് ഉണ്ട്, 2 പീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം നമുക്ക് നോക്കി വരാം.
അതെ,
അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് കണ്ടുവരാം.
യെസ് ആണല്ലേ ജംഷി?
ആദ്യത്തെ കളക്ഷനാണ്, ഡെയിലി വെയർ ആണ്.
എന്തായാലും സൂപ്പർ കളക്ഷനാണ്. യെസ്, എന്തായാലും 4 പീസ് നമുക്ക് ഇന്ന് ഇതൊരു 1000 റുപ്യ കൊടുത്താലോ അല്ലേ?
അതെ, നാലെണ്ണം 1000 രൂപ മാത്രമേ ഉള്ളൂ, ഷിപ്പിംഗ് അടക്കം.
ഷിപ്പിംഗ് അടക്കം 1000 റുപ്യ ഉള്ളൂ അല്ലേ?
അതെ,
ആ വാവ്, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്. അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ അടുത്ത് പീസുകളുണ്ട്.
ഫസ്റ്റ് തന്നെ റെഡ് നോക്കാം.
യെസ്, റെഡ് നോക്കി തരാം. അപ്പോൾ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ
സിംഗിൾ പീസ് എടുക്കണമെങ്കിൽ 290.
290 രൂപ. നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 അല്ലേ?
1000.
ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ?
അതെ
നല്ല സൈസ് ഉണ്ട്. നല്ല ഒരു 3XL പീസാണ് അല്ലേ?
അതെ, ഡബിൾ എക്സൽ പറ്റുള്ളൂ.
വാവ്, ഡബിൾ XL പറ്റില്ല. അംബ്രലയാണ് അല്ലേ? അത് അംബ്രല അല്ലേ?
അതെ, അമ്പർലയാണ്,
സൂപ്പറായിട്ടുള്ള പീസാണ് കേട്ടോ. അംബ്രലയാണ്. നല്ല ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ ജംഷിൻ്റെ കാല് അല്ലേ?
നല്ല റയോണാണ്.
സാധാരണ നോർമലായിട്ടുള്ളൊരു ടോപ്പിൻ്റെ നല്ല വലുപ്പമുള്ള ഒരു, അതെ ഇതിന് മെറ്റീരിയൽ ഒരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ.
നോർമൽ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ ആണ്, നല്ല മെറ്റീരിയലാണ്.
അതിൻ്റെ കൈയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല അടിപൊളി ക്വാളിറ്റിയാണ് അല്ലേ?
അതെ, നല്ലൊരു 3/4 കൈയും അതുപോലെ സിമ്പിൾ ആയിട്ടുള്ളൊരു അമ്പർല,
നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. 4 പീസ് 1000 രൂപയുള്ളൂ അല്ലേ?
ലെഗിനി ജെഗിനി അങ്ങനെ ഇടാം.
അമ്പർല ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അതർ പീസുകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ?
ഓക്കെ,
ഓക്കെ അല്ലേ? ഇത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 204
290. 4 പീസ് എടുക്കുന്ന സമയത്ത് 1000 രൂപ.
1000 രൂപ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്, ഗ്രേപ്പ് കളറാണ്.
അടിപൊളി കളറാണ്, ഗ്രേപ്പ്.
ഗ്രേപ്പും അല്ല, ഒരു പിങ്ക് മിക്സായ ഒരു ഗ്രേപ്പ് അല്ലേ?
3XL size ഉണ്ട്.
സൈസ് ഉണ്ട് അല്ലേ?
അതെ,
3XL നേരത്തെ കാണിച്ച 2XL ഉള്ളൂ, പക്ഷേ ഇത് 3XL ഉണ്ട്.
ആ അത് 3XL വരുന്നുണ്ട്.
നമ്മൾ ഓരോന്നും എടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സൈസ് അറിയുക അല്ലേ ജംഷി? നല്ല അമ്പർലയാണ്, നല്ല വലുപ്പമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, ഒരേ പാറ്റേൺ
സെയിം തന്നെയാണ്. ഒരെണ്ണം 290 രൂപ, നാലെണ്ണം എടുക്കുന്ന സമയത്ത് 1000.
1000 രൂപ. നല്ലൊരു പാറ്റേൺ ആണ്. 3/4 കൈയും അതുപോലെ തന്നെ അമ്പർലൻ്റെ ടോപ്പുണ്ട്. ചെറിയൊരു കുഞ്ഞു ഓപ്പൺ ഫ്രണ്ടിലുണ്ട് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ, നല്ല സൈസും ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയ, അതും ഫർദയ്ക്കൊക്കെ യൂസ് ചെയ്യുക കൂടുതലായിട്ടും.
ഏത് കാലാവസ്ഥക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
നോർമലായിട്ട് യൂസ് ചെയ്യുക, ഡെയിലി വെയർ ആയിട്ടും പുറത്തൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ് അല്ലേ?
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസ് ഒരു ബ്ലൂവിൽ അല്ലേ, ഒരു dark blue, dark navy ബ്ലൂവിൽ ഒരു അടിപൊളിയാണ് കേട്ടോ.
black, വൈറ്റ്,
വൈറ്റ് ലൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീസാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പമുണ്ട്. സൈസ് എത്ര ഉണ്ടാവും?
സൈസ് 3XL ഉണ്ട്.
3XL ഉണ്ട് അല്ലേ? 3XL size ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാങ്ങിക്കുക. 2XL 3XL പറ്റുന്ന പീസാണ് അല്ലേ?
double XL.
നല്ല അടിപൊളിയായിട്ടുള്ള 3/4 കൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. മെറ്റീരിയൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ ജംഷി?
അതെ,
നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 290 നാല് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും അടിപൊളി പീസാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്, ഡാർക്ക് ഗ്രീൻ ആണ് അല്ലേ?
ഗ്രീനാണ്, ഒരു മെഹന്തി.
നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാ പീസുകളും, അതായത് റേറ്റ് കുറഞ്ഞതും കൂടിയതും എല്ലാം സെയിലാകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഈ ഒരു ഡെയിലി വെയറിൽ വരുന്ന മെറ്റീരിയൽ നന്നായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളേഴ്സും എല്ലാം തന്നെ നല്ല ഭംഗിയുണ്ടാവും അല്ലേ ജംഷി?
അതെ
അതുപോലെ വരുന്നൊരു പാറ്റേൺ ആണത്. അപ്പോൾ അതിൻ്റെ ലൈൻസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടി ഡാർക്ക് ഉണ്ടാവും അല്ലേ?
അതെ,
ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 290.
സെയിം തന്നെ, 290.
നാല് പീസ് എടുത്താൽ 1000 രൂപയാണ്. അമ്പർലയാണ് കേട്ടോ. നല്ല അടിപൊളി വലിപ്പമുള്ളൊരു പീസ് തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകാം. സൂപ്പറായിട്ടുള്ള നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. നാല് കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള കളേഴ്സ്. വാവ്, നല്ല നല്ല കളറാണ് കേട്ടോ. അടിപൊളി അടിപൊളി കളറാണ്.
ഓരോന്ന് കാണിക്കാം അല്ലേ?
നല്ല ഡിസൈനാണ്. യെസ്, നല്ല ഡിസൈൻ. അതിന് ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് കണ്ടില്ലേ, നല്ല പാറ്റേൺ ആണ് കേട്ടോ.
സ്ലിറ്റാണ്.
സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്.
അതെ, 3XL വരെ.
സ്ലിറ്റാണ്, നല്ല വലിയ സൈസാണ്, നല്ല മെറ്റീരിയൽ അല്ലേ ജംഷി? ഇത് ഏതാണ്? റിങ്കിളാണ്, റിങ്കിൾ മെറ്റീരിയലാണ്.
റിങ്കിൾ മെറ്റീരിയലാണ്.
നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ അതിൽ വേറെ.
ഒരെണ്ണം 390 രൂപ റേറ്റ്.
യെസ്, നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്, കോട്ടൺ.
അതെ, നല്ല ലൂപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ യഥാർത്ഥ കളർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. പിന്നെ റേറ്റ് എത്രയാണ്?
390.
ഒരെണ്ണം 390, മൂന്നെണ്ണം എടുത്താൽ 999 അല്ലേ?
മൂന്നെണ്ണം എടുത്താല്
999 അല്ലേ? 999 അല്ലേ?
അതെ,
ഒരു രൂപ കമ്മിയുണ്ട് ആയിരത്തിനല്ലേ? എന്തായാലും സൂപ്പറായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട്.
3XL പറ്റും, XXL.
അത് ഈ ചൂടിനൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ മിക്സ് പീസാണല്ലേ ജംഷി?
അതെ, റിങ്കിൾ ആൻഡ് കോട്ടൺ.
അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട്. ഇതൊരു പീസിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു നല്ല cotton full and full mixing ഉള്ള ഒരു പാറ്റേൺ ആണ് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. എന്തായാലും സൂപ്പർ മെറ്റീരിയൽ. കഴുത്തൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
സിമ്പിളായിട്ട് നല്ല മെറ്റീരിയലുമാണ്.
ക്വാളിറ്റി ആയിട്ട് നല്ലൊരു മോഡലും ഉണ്ട് അല്ലേ?
നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ?
പ്രിന്റ്. യെസ്, നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഇതിൻ്റെ റേറ്റ് 390.
390.
അപ്പോൾ മൂന്ന് പീസ് എടുത്താൽ 1000 അല്ലേ?
അതെ,
ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തിയിട്ടാണ്. നെക്സ്റ്റ് പീസും അതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ, വാവ്, നൈസാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
സൂപ്പർ ആയിട്ടുള്ള കളറാണ്. യെസ്,
മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കോട്ടൺ ആണ് അല്ലേ? കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതാണ് ജംഷിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. നല്ല അടിപൊളി വേനൽക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ അല്ലേ?
അതെ,
നമുക്ക് അതിൻ്റെ പ്രിൻറ്റിങ് ഒക്കെ എന്ത് രസമാണ് പറയട്ടെ. ലൂപ്പൊക്കെ ഉണ്ട്, കയ്യിലൊക്കെ ഒരു ലൂപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
സിമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ട്.
അതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് മൂന്നെണ്ണം 1000 രൂപയുള്ളൂ അല്ലേ?
3XL size ഉണ്ട്.
999 രൂപയുള്ളൂ. അതുപോലെ സ്ലിറ്റ് ആണല്ലേ വരുന്നത്? നല്ല സൈസ് ഉണ്ടല്ലോ.
സൈസ് ഉണ്ട്.
2XL ആർക്കും 3XL ഉണ്ട്.
3XL ഉണ്ട്. 3XL ആണ്.
അതുപോലെ തന്നെ 2XL ആർക്കും ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
XXL shape ചെയ്യാം നമുക്ക്.
നല്ല വലിയ പീസ് തന്നെയാണ്. നല്ല കോട്ടൺ പീസ്, ഈ വേനൽക്കാലത്ത് പറ്റിയ പീസാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? കളറൊന്നും ഞങ്ങൾ എടുത്ത് പറയുന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കണ്ടോ. ഇതിൻ്റെ കളർ പാറ്റേൺ എന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിൽ നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പീസാണ്, നല്ല പ്രിന്റും ഉണ്ട് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നെക്സ്റ്റ് കളർ.
നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു വ്യത്യസ്തമായ കളറാണ് കേട്ടോ.
അതെ,
സൂപ്പറാണ്. ഫ്രണ്ട് ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ?
നല്ല ഗ്രേ ആണ്. ഇതിൽ റെഡ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാണ്.
യെസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ളൊരു മിക്സഡ് പാറ്റേൺ വരുന്ന ഒരു പ്രിന്റിങ്ങിന് നമുക്ക് ഏത് എന്താ പറയുക, ഷോളും പാൻറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
പാന്റ് ഇടാം, പാന്റ് ഷോൾ ഇടാം.
നല്ലൊരു പാറ്റേൺ, നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ 390 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 3 പീസ് എടുത്താൽ 999 രൂപ അല്ലേ? ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലൊരുപാട് കളേഴ്സ് ഇങ്ങനെ ഒരു പ്രിന്റഡിൽ കളേഴ്സ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ലെഗിന് ജഗിന് അല്ല എന്താ പറയുക, ഷോളും പാൻറ്റൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ മാച്ചിങ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
കുറേ ഏത് കളേഴ്സ് ഉണ്ടെങ്കിലും മാച്ച് ആവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ ജിംഷി? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
ഇത് 3XL സൈസുണ്ട്. 2XL 3XL അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ അല്ല, നെക്സ്റ്റ് പീസിലേക്ക് എത്തി. നെക്സ്റ്റ് പീസും അടിപൊളി തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ആണ് വരുന്ന മെറ്റീരിയൽ. അതുപോലെ ഇതിൽ കുറേ കളേഴ്സുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ,
നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുകൾ,
കൊറേ കൊറേ കളർ വരുന്നുണ്ട്.
കുറേ കളർ വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഈ പ്രിന്റിൽ ഒരുപാട് കളേഴ്സ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏത് പാൻറ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഏത് ഷോൾ വേണമെങ്കിലും മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഓരോന്നും വ്യത്യസ്തമാണ്, സ്ലിറ്റാണ്, ഇതേ സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ, മാറ്റങ്ങളൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. അപ്പോൾ നല്ല 3/4 കൈയും നല്ല സൈസും ഉണ്ട്.
സിമ്പിൾ ലുക്കാണല്ലേ?
അതെ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പ്രിന്റും കാര്യങ്ങളും. റേറ്റ് 390 രൂപയല്ലേ ഉള്ളൂ. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലുമാണ്. അപ്പോൾ 3 പീസ് എടുത്താൽ 999 ആണ് അതിൻ്റെ റേറ്റ്. എന്തായാലും ഷിപ്പിംഗ് ചാർജ് അടക്കം നല്ലൊരു പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അതിന് 4 കളറാണ് വരുന്നത് അല്ലേ?
അതെ,
4 കളർ എന്ന് പറഞ്ഞാൽ 4 കോട്ടൺ ആണ് കേട്ടോ. കോട്ടൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഒരു ബ്ലാക്ക്, ഒരു ചെറിയ റെഡ്, അതുപോലെ തന്നെ ഒരു പിങ്ക്, റോസ്, പിന്നെ ഒരു ഗ്രീൻ ആണ് അല്ലേ? എല്ലാം നോക്കി വരാം അല്ലേ?
പീച്ച് കളറുണ്ട്, കരിനീലുണ്ട്, മെറൂൺ ഉണ്ട്, ഒരു ഓറഞ്ച് കളറുണ്ട്.
അതെ, വാ, നല്ല നൈസ് കളറാണല്ലേ? യെസ്, അടിപൊളിയാണ് കേട്ടോ കളേഴ്സ്.
എന്തൊക്കെയാണ്? ഒരു പിസ്ത
ഒരു പിസ്ത,
കളറൊന്നും അറിയണില്ല.
ഇതൊരു ലൈറ്റ് ഷെയ്ഡ് വരുന്നതുകൊണ്ട് നല്ല കോട്ടൺ ആണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നോക്കാം, ഞാൻ കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല കോട്ടണാ.
എന്തായാലും അതിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൈസ് എന്ന് പറഞ്ഞാൽ XL XXL use ചെയ്യാം അല്ലേ?
നല്ലൊരു XL. അതെ
XL XXL use ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് 390 രൂപയുള്ളൂ. നല്ല 3/4 കൈ, അതുപോലെ സ്ലിറ്റാണ് വരുന്നത്. ലൈനിങ് ഇല്ല അല്ലേ?
അതെ,
നോർമലായിട്ടുള്ള ഒരു അടിപൊളി കോട്ടൺ പീസാണ്.
നല്ല കോട്ടൺ, ഇതാണ് റിയൽ കോട്ടൺ.
390 ഉള്ളൂ അല്ലേ റേറ്റ്? അതെ, റിയൽ കോട്ടൺ ആണ് കേട്ടോ. സൂപ്പറായി. അവിടെ ഇതിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ലൈനിങ് വെച്ചാൽ ഈ തുണിക്ക് കട്ടി കൂടും. ഇത് തന്നെ ഒരു നല്ല കട്ടിയുള്ള തുണിയാണ് അല്ലേ? ഇനിയും കട്ടി കൂടും ലൈനിങ് വെച്ചാൽ. എന്തായാലും നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ഈ വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയല്ലേ? കിടുക്കാച്ചി മെറ്റീരിയൽ. അതിൻ്റെ റേറ്റ് സെയിം തന്നെ 390-ന് അല്ലേ? മൂന്ന് പീസ് എടുത്താൽ 999 അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൈസ് പ്രകാരം XL XXL use ചെയ്യുക. അതുപോലെ കഴുത്തൊക്കെ നല്ല അടിപൊളി സ്റ്റിച്ചാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റിച്ചാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. സ്ലിറ്റാണ് വരുന്നത് അല്ലേ? അതുപോലെ തന്നെ ഇതിലും കുറേ കളേഴ്സുകളുണ്ട്. അതായത് ചന്ദന കളറും അതുപോലെ തന്നെ ചെറിയ റെഡൊക്കെ ഫ്ലവർ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല അതിന് പറ്റിയ പാൻറ് യൂസ് ചെയ്യാം അല്ലേ?
അതെ
അതും ഒരു യൂസ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 3/4 കൈ നല്ല കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല 3/4 കൈൻ്റെ കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ റേറ്റ് 390-നാണ്. മൂന്ന് പീസ് എടുത്താൽ 999 ആണ് അല്ലേ?
അതെ.
ജംഷി, നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? നെക്സ്റ്റ് പീസിലെത്തി ജംഷി. എന്തായാലും ചെറിയ റെഡ് സൂപ്പറായിട്ടുള്ള റെഡാണ് കേട്ടോ.
വാവ്, സൂപ്പർ.
അടിപൊളി റെഡാണ്.
മെറൂൺ അല്ലേ?
വാ, മറൂണെങ്കിൽ മറൂൺ അല്ലേ? റെഡും മെറൂണൊക്കെ എനിക്ക് ഒരുപോലെ തോന്നാൻ തുടങ്ങി. എന്തായാലും നല്ല കളേഴ്സാണ്. അതിലും ഫ്ലവർ കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ 3/4 കൈയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ഫ്ലവറുകളൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
അതിൽ തന്നെ ഷോളും പാൻറ്റും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മാച്ച് ചെയ്യാം. അതിൻ്റെ റേറ്റ് 390-നാണ് അല്ലേ? സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. XL XXL നല്ലവണ്ണം യൂസ് ചെയ്യുക. ഒരു പീസ് 390, മൂന്ന് പീസ് എടുത്താൽ 999 ആണല്ലേ?
മൂന്ന് പീസ് എടുത്താൽ 999, 1000 രൂപ.
ഓക്കെ, 1000 രൂപ. എന്തായാലും നല്ല ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് എത്തിട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്, സൂപ്പറായിട്ടുള്ള പീസാണ്.
അതെ
വാവ്, കളറൊക്കെ കണ്ടില്ലേ? ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളറാണ്. നല്ല തിക്ക് ഡാർക്ക് ബ്ലൂ ആണ് അല്ലേ?
അതെ.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നോക്കി വരാം അതിൻ്റെ കളേഴ്സ് എങ്ങനെയാണ്. ഓ വാവ്,
ചൂട് കൊണ്ട് ഭയങ്കര ക്ഷീണം വന്നിട്ട് ഒന്നും സംസാരിക്കാൻ കിട്ടണില്ല.
അതെ, പാലക്കാടിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ 45 ഡിഗ്രി എന്നൊക്കെ പറയും.
അതെ,
പക്ഷെ ഡിഗ്രി കൂടുതൽ ഒന്ന്
ഉള്ള എനർജിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്, ഒന്നും വിചാരിക്കരുത്.
നല്ല ചൂടാണ് അല്ലേ? പാലക്കാടൊക്കെ ഹെവി ആയിട്ടുള്ള അതെ,
അത് ഉച്ചയ്ക്ക് ശേഷം വീടെടുക്കണ കൊണ്ട് ഒന്നുകൂടി ഒന്ന് ക്ഷീണിച്ചു പോവുകയാണ്.
കാരണം അത്ര AC ഒക്കെ ഉള്ളവർക്ക് നല്ല മാതിരിയാണ് കേട്ടോ.
ഭയങ്കര ഉറക്കം വരില്ലേ? അതെ, നമ്മൾ പാവങ്ങൾ AC ഇല്ലാത്തവരൊക്കെ Natural കാറ്റാണെങ്കിൽ കിട്ടണില്ല.
സൂപ്പറായിട്ട് AC. ശരിയാവും ശരിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ജംഷിക്ക് വിൻഡോ AC ആണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ.
ഒരു AC ഒക്കെ വാങ്ങിക്കണം അല്ലേ? അപ്പോൾ എന്തായാലും നല്ല കളേഴ്സാണ്, വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ XL XXL use ചെയ്യാം.
ഞാൻ അളന്ന് വേണമെങ്കിൽ തരണ്ട്.
യെസ്, അളന്ന് വേണമെങ്കിൽ തരാം. ആ സൈസ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് തരാം. അപ്പോൾ അതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 390. അതിനോടൊപ്പം തന്നെ മൂന്ന് പീസ് എടുത്താൽ 999 അല്ലേ?
അതെ, ഇനി ഒരു കളർ കൂടി ഇത് കാണിക്കാം.
എന്തായാലും ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ.
ഒരു പീച്ചാണ്.
സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല അടിപൊളി കളറാണ്. വാവ്, നൈസ് കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പീച്ച് കളറാണ്. അതുപോലെ തന്നെ നല്ലൊരു മോഡലുണ്ട് അല്ലേ?
അതെ
എല്ലാം ഒരുപോലത്തെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടോ കോട്ടൺ മെറ്റീരിയൽ. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഒന്ന് അറിയാനായിട്ടാണ്.
അതെ.
എന്തായാലും ജംഷി ഓക്കെ അല്ലേ?
ആ, ഓക്കെ, നെക്സ്റ്റ് പീസ് എടുക്കാം.
390 രൂപ. നെക്സ്റ്റ് എന്താ വെച്ചാൽ ജംഷി ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റാണ്ട് നെക്സ്റ്റ് പീസിലേക്ക് എത്തിയില്ലേ?
അതാണ് നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയണത്.
നെക്സ്റ്റ് നെക്സ്റ്റ് പറയണല്ലേ? ശരി, എന്തായാലും നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അടിപൊളിയായിട്ടുള്ള പീസിലേക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 390 സിംഗിൾ പീസ്. മൂന്ന് പീസ് എടുത്താൽ 999 അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഒരു അഡാറ് പീസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പറായിട്ടുള്ള പീസാണ്. വാവ്, മൂന്ന് കളറാണ് കേട്ടോ. മൂന്ന് കളർ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഡിഫറെൻറ്റ് പോലെ എനിക്ക് തോന്നണേ അല്ലേ?
അതെ, ഓരോന്ന് നിവർത്തി കാണിക്കാം.
യെസ്, ഓരോന്നോരോന്ന് നിവർത്തി കാണിക്കാം.
റിങ്കിളാണ് മെറ്റീരിയല്.
റിങ്കിളാണ് മെറ്റീരിയൽ. ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ചെസ്റ്റിലൊക്കെ നിറയെ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ കയ്യിലൊക്കെ നല്ല ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ടാവും. 490 രൂപയുള്ളൂ.
3XL ആണ് സൈസ്.
നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ള പീസാണ്.
3-4 വരെ ഉണ്ടല്ലേ?
3-4 വരുന്നുണ്ട്. സ്ലിറ്റാണ് അല്ലേ?
അതെ,
സ്ലിറ്റ് അമ്പർലയാ?
3XL tag, പക്ഷെ 4XL വരെ യൂസ് ചെയ്യാൻ തോന്നുന്നു.
ആ, സ്ലിറ്റാണ് അമ്പർലയാണ്. യെസ്, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
സൈസ് ഉണ്ട്.
നല്ല സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കും അതുപോലെ തന്നെ നമുക്കതിൻ്റെ കയ്യിലും വർക്ക് വരുന്നുണ്ട് അല്ലേ?
നല്ല മെറ്റീരിയലാണ്. 490 രൂപ.
490 രൂപയുള്ളൂ കേട്ടോ. നല്ല വലിപ്പമുള്ള പീസ് തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ലിറ്റ് തന്നെയാണ്.
സ്ലിറ്റ് തന്നെയാണ്.
അപ്പോൾ വേണമെന്നുള്ളവർ അല്ലേ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം ആളെ സൈസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം അല്ലേ?
നെക്സ്റ്റ് കളർ പോവാം.
എന്തായാലും 3XL 4XL വരെ സൈസ് ഉണ്ട്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഓക്കെ.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് വന്നു. നെക്സ്റ്റ് കളറും സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ? കളർ ചെറിയൊരു മാറ്റങ്ങളുണ്ട്. അതെന്ത് കളറാണ് പറയാമെന്നറിയില്ല. അതിൽ നേരത്തെ ഒരു മെറൂൺ കളറായിരുന്നു അതിൻ്റെ ഒരു സിഗ്സാക്ക്.
നീലി, അതെ, വേറെ കളറാണ്.
ഇതിൽ വേറെയാണ് സിഗ്സാക്ക് വന്നിട്ടുള്ളത്.
ഈ ഫോണിൽ കാണുന്ന കറക്റ്റ് കളറല്ലേ?
കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറിന്.
അപ്പൊ അതിലൊന്നും പറയാനില്ല. 490 രൂപ മാത്രമേ ഉള്ളൂ.
യെസ്, അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. കയ്യിലൊക്കെ നല്ല ആ ഒരു ലേസിൻ്റെ വർക്ക് ഉണ്ട്. എന്തായാലും സൂപ്പർ ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ,
സെയിം ആയിട്ടുള്ള പീസ് തന്നെയാണ്. പീസും സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. ചെറിയ ചെറിയ കളർ ഡിഫറൻസേ ഉള്ളൂ നമുക്കിതിൽ.
ബ്ലാക്ക് ആണ്.
അതെ, ഇതിൽ ലേസിൻ്റെ കളറുകൾ മാറുന്നുണ്ട്. നേരത്തെ നീല, അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ കളർ മാറുന്നുണ്ട്.
അല്ല, ഇത് മാറണ്ടല്ലോ, ബ്ലാക്ക് ആണ്.
നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ എടുത്ത് പറയുന്നില്ല അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു കളേഴ്സാണ് എല്ലാം വന്നത് അല്ലേ? അതിൽ മൂന്ന് കളറും ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്. അപ്പോൾ കൈൻ്റെ ആ 3/4 ഒരു മോഡൽ കൂടി കാണിച്ചോ, ലേസ് കാര്യങ്ങളൊക്കെ. അതെ, നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ നമുക്ക് കൈൻ്റെ അവിടെ ഷേപ്പ് ചെയ്ത് വരാൻ നേരത്തെ അല്ലേ?
അതെ
അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, 490 രൂപ സിംഗിൾ പീസ്. മൂന്ന് പീസ് എടുത്താലും ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പാറ്റേണിൽ ഒരു നല്ലൊരു നാല് പീസാണ് വരുന്നത് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസാണ്. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്.
ഗ്രേ ആണ്,
ഇതൊരു ഗ്രേ ആണ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ്. അതുപോലെ തന്നെ യെസ്, അതുപോലെ രണ്ട് കളേഴ്സ്.
റെഡ് ആണ്, മെറൂൺ ആണ്, റെഡ് ആണ്.
നല്ല കളറുകളാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. യെസ്, ഇതൊരു വ്യത്യസ്ത യെസ്, നല്ല മോഡലാണ് കേട്ടോ.
എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുണ്ട്.
സൂപ്പറായിട്ടുള്ള ഭംഗിയുള്ള പീസാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും സൈസ് ഉണ്ടല്ലോ അല്ലേ?
ഡബിൾ എക്സലാണ്, ഡബിൾ എക്സലാണ്, ഡബിൾ എക്സൽ.
ഡബിൾ എക്സലിനെക്കാട്ടിലും സൈസ് ഉണ്ട് തോന്നുന്നു. 3XL ഉണ്ടോ?
ഡബിൾ എക്സൽ ആയിരിക്കും പറ്റും.
ഡബിൾ എക്സലാർക്ക് 3XL പറ്റും കേട്ടോ.
3XL സൈസ് നോക്കട്ടെ.
നല്ല വലിപ്പമുണ്ട്, സൈസ് ഉണ്ട്. ഡബിൾ എക്സലാണ് സൈസ് എന്നുണ്ടെങ്കിൽ നല്ല സൈസ് ഉണ്ട്, 3XL ഉണ്ട്.
പാന്റൊന്നുമില്ല.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ നമ്മൾ അളന്ന സൈസ് കാര്യങ്ങളൊക്കെ.
ഇത് അമ്പർലയാണ്,
അതെ, അമ്പർലയാണ്. നല്ല മോഡലുണ്ട് കേട്ടോ. ഫുൾ ആൻഡ് ഫുൾ ആ ഒരു വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ കയ്യിലൊക്കെ ഒരു എൻഡിങ് ഒക്കെ ചെയ്ത് സൂപ്പറായിട്ടുള്ളൊരു പീസാണ്. അതുപോലെ അതിൻ്റെ എന്താ പറയുക, കഴുത്തിൻ്റെ അവിടെ ഒരു റിബൺ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് അല്ലേ?
നല്ല മെറ്റീരിയൽ, റിങ്കിളാണ്.
നല്ല മെറ്റീരിയൽ കാര്യങ്ങളാണ്. ഇതുണ്ടോ കഴുത്തിൻ്റെ അവിടെ വരുന്ന ആ ഒരു വർക്ക് മോഡലൊക്കെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് റിങ്കിളാണ് മെറ്റീരിയൽ അല്ലേ?
സെയിം 490.
490-നാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്, സൂപ്പറാണ്. അമ്പർലല്ലേ വരുന്നത്?
ഇന്നത്തെ ഡെയിലി വെയർ അതുപോലെ എല്ലാ കളക്ഷൻ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇപ്പൊ ജംഷി ഇട്ട പോലത്തെ കളക്ഷൻ കുറേ പേര് ചോദിക്കും, ജംഷി ഇട്ടതിന്റെ കളക്ഷൻ ചോദിക്കും.
ഒന്നും വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
അതും നമ്മുടെ അടുത്ത് അവൈലബിൾ തന്നെയാണ് അല്ലേ? വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ.
ഇതിൽ വൈറ്റ് അല്ലാത്ത വേറെ എല്ലാ കളേഴ്സും ഉണ്ട്.
അതെ, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. വൈറ്റൊക്കെ നമ്മുടെ അടുത്ത് നിറയെ ഒരുപാട് കളേഴ്സ് ചിലവായി അല്ലേ? അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്.
അല്ല, ഇനി മെറൂൺ ഉണ്ട്, കരിനീലുണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അതെ, 3 പീസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
900
അപ്പോൾ ജംഷി ഇട്ട മോഡലാണെങ്കിലും വേറെ മോഡലാണെങ്കിലും റിങ്കിൾ മെറ്റീരിയലിൻ്റെ ആണെങ്കിലും 950 രൂപയുള്ളൂ.
ഞാനിട്ട് 950 രൂപയാണ്.
അതുപോലെ തന്നെ 1100-ൻ്റെ 3 പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതിലും കളേഴ്സ് എല്ലാം ഉണ്ട്.
നല്ല ലൈനിങ് വെച്ച പീസ്.
3XL.
ഈ 950-ലും ലൈനിങ് ഉണ്ട് അല്ലേ? ഇപ്പൊ ഈ കാണിക്കുന്ന പീസിന്റെ റേറ്റ് 490 രൂപയുള്ള. 3 പീസ് എടുത്ത ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ടുള്ള നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസും ഒരു അടാർ പീസാണ്. ഇതിന്റെ ഈ ഒരു വർക്ക് നന്നായിട്ടുണ്ടല്ലേ? നേരത്തെ ഇതൊരു കോട്ട് മോഡലിന്റെ ടൈപ്പിൽ വന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ അടുത്ത് ലൈവായിട്ടുള്ളത് ഈ ഒരു മോഡൽ അല്ലേ? ഇത് ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത മോഡലാണ് കേട്ടോ. ഇത് കോട്ട് ചെയ്ത മോഡലല്ല, ഇത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ?
അതെ
ഇതുണ്ട്, സ്റ്റിച്ചിങ് ആണ് അല്ല, പക്ഷെ കോട്ട് മോഡൽ പോലെ ഉണ്ട് കാണാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ,
സൂപ്പറായിട്ട് അമ്പർലയാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 490 രൂപ അല്ലേ?
ആ
3 പീസ് എടുത്താൽ നമുക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ റിങ്കിൾ മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാം, റിങ്കിൾ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ചൂടിനിടാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
മെറ്റീരിയലാണ്.
ചൂടിനും തണുപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അടിപൊളി കളറാണ്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് സൂപ്പർ തന്നെയാണ് കേട്ടോ അല്ലേ?
നെക്സ്റ്റ് കളർ
നെക്സ്റ്റ് കളർ വാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്.
എല്ലാം നല്ല ഭംഗി.
അടിപൊളിയായിട്ടുള്ള കളറാണ്. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ് അല്ലേ? അമ്പർലയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 490 പ്ലസ് അല്ല, പ്ലസ് അല്ല, പ്ലസ് ഇല്ല, കൊറിയർ ചാർജ് ഫ്രീ ആണ്.
പ്ലസ് ഇല്ല, ഫ്രീ ആണ്.
അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ നമുക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അതിൻ്റെ കളേഴ്സൊക്കെ ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. നല്ല കൈയൊക്കെ നല്ല വലുപ്പമുണ്ട് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ഗ്രേ കളറാണ്. അടിപൊളി കളറാണ്. അതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ? ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്കാണ് കേട്ടോ. സൂപ്പറാണ് അല്ലേ? നൈസ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, 490 രൂപയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇനിയും കാണിക്കാനായിട്ട് 3 പീസുകളൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
പക്ഷേ നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി?
ഒരുപാട് ലെങ്ത് ആവും.
ഓക്കെ, വീഡിയോ ഒരുപാട് ലെങ്ത്താണ്.
ഒന്നാമത് ചൂട് കൊണ്ട് വയ്യ, എനിക്ക് മാത്രമല്ല ആൾക്കും വയ്യാണ്ടായി.
ചൂട് കൊണ്ട് ജംഷിക്ക് നിൽക്കാനും വയ്യ. അതെ, പാലക്കാടിന്റെ ചൂടെന്ന് പറഞ്ഞാൽ അത്രയും ചൂടാണ്. ഇനിയിപ്പോ ഒരു മഴ വരാതെ രക്ഷയില്ല, അല്ലേ?
ക്ലൈമറ്റ് വന്നിട്ടുണ്ട്.
ക്ലൈമറ്റ് വന്നിട്ടുണ്ട്. ഈ മഴ വരുന്ന ക്ലൈമറ്റ് വരുമ്പോഴാണ് പാലക്കാടിന് ചൂട് ഒന്നുകൂടി അധികരിക്കുന്നത്, അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് മഴയൊക്കെ പെയ്യട്ടെ എല്ലാവിടെയും, അല്ലേ? അപ്പൊ പിന്നെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ? ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേ ഓക്കെ.